പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലൻ പറഞ്ഞതിനെ തുടർന്ന് ജോലിയുടെ കാര്യത്തിന് പോകുന്നുവെങ്കിലും ആ ജോലി കിട്ടുന്നില്ല ദേവിക്ക്. ഇതോടെ ദേവിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് തന്റെ ചതി പൊളിഞ്ഞില്ല, അത് നല്ലൊരു കാര്യം തന്നെ എന്ന് ഉറപ്പിക്കുന്ന അവൾ ഇതോടെ ഈ കാര്യമൊന്നും ഇനി വീട്ടിൽ പറയണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ് തന്റെ ഭർത്താവിനോട്. പക്ഷേ ഇതേ സമയം കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഗോമതി. ആലോകിന്റെ ചതി ഇതേ തുടർന്നാണ് അവർ അറിയുന്നത്. ഇതോടെ ആര്യനെ ചെന്ന് കാണുന്ന ഗോമതി കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. തന്റെ സഹോദരി ചതിയിൽ വീഴുകയാണ് എന്നുള്ള കാര്യം അറിയുന്ന അവൻ അവളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനുമായി മുന്നിലേക്ക് കടന്ന് വരുന്നുവെങ്കിലും ആലോകിന്റെ വാക്കു കേൾക്കാനാണ് ഇപ്പോൾ സഹോദരി തീരുമാനിക്കുന്നത്. Do like, share and subscribe.